Good evening friends. നമുക്കിന്ന് SCERTയുടെ ഒരു പോർഷൻ നോക്കാം. ഓക്കെ, SCERTയിൽ നമുക്കറിയാം SCERT നമ്മുടെ PSC എക്സാമിന് എന്തുമാത്രം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ SCERT refer ചെയ്താൽ ഒട്ടുമിക്ക PSCയുടെ എല്ലാ പോർഷൻസും നമുക്ക് കവർ ചെയ്യാൻ പറ്റും അല്ലേ? അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് class 5-ന്റെ, അതായത് അഞ്ചാം ക്ലാസ്സിലെ നാടറിയാം എന്ന് പറഞ്ഞ ഒരു ചാപ്റ്ററാണ് എടുക്കുന്നത്. Okay, portion. Okay, ഇതിൽ നമ്മൾ ആദ്യമായിട്ട് വാണിയംകുളം ഗ്രാമപഞ്ചായത്തിൻ്റെ തെക്കേ അതിർത്തിയിലൂടെയാണ് ഭാരതപ്പുഴ ഒഴുകുന്നത്. ഏത് നദിയാണ് വാണിയംകുളം ഗ്രാമപഞ്ചായത്തിൻ്റെ തെക്കേ അതിർത്തിയിലൂടെ ഒഴുകുന്നത്? ഭാരതപ്പുഴ. ഈ ഭാരതപ്പുഴയ്ക്ക് സമാന്തരമായിട്ട് കടന്നു പോകുന്ന ഒരു ഗതാഗത മാർഗം, അതിന് ഈക്വലായിട്ട് കടന്നു പോകുന്ന ഒരു ഗതാഗത മാർഗം എന്ന് പറയുന്നത് എന്താണ്? റെയിൽവേ ആണ്. ഓക്കെ, ഇനി ഇതിൽ നമ്മുടെ കേരളത്തിൻ്റെ ഭൂപ്രകൃതിയെ മൂന്ന് വിഭാഗങ്ങളാക്കിയിട്ടുണ്ട്. ഏതൊക്കെയാണ്? മലനാട്, ഇടനാട്, തീരപ്രദേശം. ഇങ്ങനെ മൂന്ന് വിഭാഗങ്ങളാണ് കേരളത്തിൻ്റെ ഭൂപ്രകൃതിയെ ഡിവൈഡ് ചെയ്തിരിക്കുന്നത്. ഇതിൽ ആദ്യത്തേത് മലനാടെന്ന് പറയുമ്പോൾ സമുദ്രനിരപ്പിൽ നിന്നും 75 മീറ്റർ മുകളിലായിട്ടാണ് മലനാട് കാണുന്നത്. ഇടനാടെന്ന് പറയുമ്പോൾ ഇതിൻ്റെ ഇടയ്ക്കായിട്ട് വരും. അപ്പോൾ ഒരു 7.5-നും 75 മീറ്ററിനും ഇടയിലായിട്ട്, അതായത് 7.5 മീറ്ററിനും 75 മീറ്ററിനും ഇടയിലായിട്ടാണ് ഇടനാട് കാണുന്നത്. ഇനി തീരപ്രദേശം എന്ന് പറയുന്നതോ 7.5-ന് താഴെ, 75 മീറ്ററിന് മുകളിലേക്ക്, സമുദ്രനിരപ്പിൽ നിന്നും 75 മീറ്റർ മുകളിലേക്ക് വരുന്നത് മലനാടും, സമുദ്രനിരപ്പിന് 7.5 മീറ്ററിനും 75 മീറ്ററിനും ഇടയിൽ കാണുന്ന ഇടനാടും 7.5 മീറ്ററിന് താഴെയായിട്ട് കാണുന്ന തീരപ്രദേശമാണ്. ഓക്കെ, ഇനി നമ്മുടെ തീരപ്രദേശം ലക്ഷദ്വീപ് കടലിനോട് ഏകദേശം അടുത്തായിട്ടാണ്, ലക്ഷദ്വീപ് കടലിനോട് ചേർന്ന് കിടക്കുന്നതാണ് തീരപ്രദേശം. നേരെ മറിച്ച് മലനാടാണെങ്കിലോ തമിഴ്നാട് കർണാടക അതിർത്തിയോട് ചേർന്ന് കിടക്കുന്നു. ഓക്കെ, ഇനി മലനാടിൻ്റെ പ്രത്യേകതകളെന്ന് പറയുമ്പോൾ അവിടെ കുന്നുകളും മലകളും പർവ്വതങ്ങളും ഒക്കെയാണ് കൂടുതലും, മഴ കൂടുതലായിട്ട് ലഭിക്കുന്നു. പിന്നെ നമ്മുടെ നദികളെല്ലാം ഉത്ഭവിക്കുന്നത് എവിടെ നിന്നാണ്? മലനാട്ടിൽ നിന്നാണ്. ഓക്കെ, ഇടനാടിൻ്റെ പ്രത്യേകതയോ അവിടെ ചെറുകുന്നുകളും താഴ്വരകളും നദീതടങ്ങളും ഒക്കെയാണ്. തീരപ്രദേശം അറിയാലോ, കടലിനോട് ചേർന്ന് കിടക്കുന്ന സ്ഥലം. ഇനി തീരപ്രദേശങ്ങൾ മാത്രമുള്ള ജില്ലകൾ എന്ന് പറയുമ്പോൾ ഏതൊക്കെ വരും? തിരുവനന്തപുരം ജില്ല, കൊല്ലം ജില്ല, എറണാകുളം ജില്ല, തൃശ്ശൂർ, മലപ്പുറം, ആലപ്പുഴ, കണ്ണൂർ, കോഴിക്കോട്. തിരുവനന്തപുരം, കൊല്ലം, എറണാകുളം, തൃശ്ശൂർ, മലപ്പുറം, ആലപ്പുഴ, കണ്ണൂർ, കോഴിക്കോട്. ഇനി ഈ മൂന്ന് ഭൂപ്രകൃതിയും കൂടെ ഇടകലർന്ന് കിടക്കുന്ന ജില്ലകളെന്ന് പറയുമ്പം തിരുവനന്തപുരം, എറണാകുളം, കണ്ണൂർ, കോഴിക്കോട്, കൊല്ലം, തൃശ്ശൂർ, മലപ്പുറം. ഓക്കെ, ഇനി അടുത്തൊരു പോർഷൻ എന്ന് പറയുന്നത് മഴക്കാലങ്ങളാണ്. കേരളത്തിലെ പ്രധാന മഴക്കാലങ്ങൾ ഏതൊക്കെയാണ്? തെക്ക് പടിഞ്ഞാറൻ മൺസൂണും വടക്ക് കിഴക്കൻ മൺസൂണും. ഈ തെക്ക് പടിഞ്ഞാറൻ മൺസൂണിനെ നമ്മൾ പറയുന്നത് കാലവർഷമെന്നും വടക്ക് കിഴക്കൻ മൺസൂണിനെ നമ്മൾ പറയുന്നത് തുലാവർഷമെന്നുമാണ്. ഓക്കെ, ഇനി അടുത്ത മണ്ണിനങ്ങളാണ് അല്ലേ? മണ്ണ് എങ്ങനെയാണ് രൂപപ്പെടുന്നത്? പാറ പൊടിഞ്ഞിട്ടാണ് മണ്ണ് രൂപപ്പെടുന്നത് അല്ലേ? അപ്പോൾ ഇതിൻ്റെ ഒരു ഇത് ഉണ്ടാവാനുള്ള ആ ഒരു ഇൻഫ്ലുവൻസിങ് ഫാക്ടേഴ്സ് എന്തൊക്കെയാണ്? കാലാവസ്ഥ, ഭൂപ്രകൃതി, പിന്നെ ഈ പാറയുടെ ഒരു ഘടന, ഷേപ്പും അതിൻ്റെ പാറയുടെ സൈസും ഷേപ്പും ഒക്കെ ഉണ്ടല്ലോ അത്, പിന്നെ അതിൻ്റെ കാലപ്പഴക്കം. പിന്നെന്താണ്? ചെറിയ സസ്യങ്ങളുടെയും ജന്തുക്കളുടെയും ചെറിയ സൂക്ഷ്മജീവികളുടെയൊക്കെ പ്രവർത്തനം മൂലമൊക്കെയാണ് എന്തുണ്ടാവുന്നത്? മണ്ണുണ്ടാവുന്നത്. ഈ മണ്ണ് ഒരു ഇഞ്ച് കനത്തിൽ രൂപപ്പെടാൻ കാലങ്ങൾ എടുക്കുമെന്നാണ് പറയുക. ഇനി ഇതിൽ മണ്ണിനങ്ങൾ ഞാനൊരു കഴിഞ്ഞ ക്ലാസ്സിൽ ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്, എൻ്റെ ഒരു വീഡിയോ ഉണ്ട്, അത് നിങ്ങൾ ഒന്ന് ഗോ ത്രൂ ചെയ്യുക. അതല്ലാതെ കുറച്ച് പോർഷൻ മണ്ണിനെ പറ്റി ഇതിൽ പറയുന്നുണ്ട്. ഇതിൽ ചെങ്കൽ മണ്ണാണ് നമ്മൾ ആദ്യം പറയുക. ഇത് കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് ഒരു 65% ചെങ്കൽ മണ്ണാണ് കാണപ്പെടുക. ഓക്കെ, ഇത് നനയുമ്പോൾ നല്ല പശമയവും അതുപോലെ തന്നെ വേനൽ ചൂടടിക്കുന്ന സമയത്ത് പെട്ടെന്ന് കട്ടിയാവുകയും ചെയ്യും. അപ്പോൾ ഇതിൽ അത് കുമ്മായം ചേർത്ത് കൃഷി ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് തെങ്ങ്, വാഴ, കൈതച്ചക്ക, കുരുമുളക്, മരച്ചീനി, കശുമാവ് പോലുള്ള വിളകൾ നമുക്കിതിൽ നിന്ന് കൃഷി ചെയ്തെടുക്കാം. അമ്ലഗുണം കൂടുതലാണ് ഈ ചെങ്കൽ മണ്ണ്. ലാറ്ററൈറ്റ് സോയിൽ നമ്മൾ പറയും ചെങ്കൽ മണ്ണിന്. മഴ കൂടുതൽ ലഭിക്കുന്നു അല്ലെങ്കിൽ കൂടുതൽ താപനില കൂടുതലുള്ള, അല്ലേ, താപനില കൂടുതലുള്ള സ്ഥലങ്ങളിലാണ് ലാറ്ററൈസേഷൻ നടക്കുക. അതായത് ലാറ്ററൈസേഷൻ എന്ന് വെച്ചാൽ ലാറ്ററൈറ്റ് സോയിൽ ഉണ്ടാകുന്ന ആ പ്രോസസ്സിനാണ് ലാറ്ററൈസേഷൻ എന്ന് പറയുക. ഇത് കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് ഈ ഒരു ചെങ്കൽ മണ്ണാണ്. പിന്നുള്ളത് ഓണാട്ടുകര മണ്ണാണ്. ഇതിൽ ജൈവാംശം കുറവാണ്, ബട്ട് ലവണാംശം കൂടുതലാണ്. ലവണങ്ങളുടെ കണ്ടൻറ്റ് കൂടുതലാണ്, ജൈവാംശം കുറവാണ്. ഇത് താഴ്ന്ന പ്രദേശങ്ങളിൽ നെല്ല് നമുക്ക് കൃഷി ചെയ്യാം. അതുപോലെ തന്നെ കരപ്രദേശങ്ങളാണെങ്കിൽ നമുക്ക് തെങ്ങും കിഴങ്ങ് വർഗ്ഗങ്ങളും ഒക്കെ കൃഷി ചെയ്യാം. താഴ്ന്ന പ്രദേശമാണെങ്കിൽ നെല്ലും അതുപോലെ കരപ്രദേശങ്ങളാണെങ്കിൽ നമുക്ക് തെങ്ങ് മറ്റ് കിഴങ്ങ് വർഗ്ഗങ്ങളൊക്കെ കൃഷി ചെയ്യാം. ഓക്കെ, ഇനി നേരെ മറിച്ച് ചെമ്മണ്ണാണെങ്കിലോ, ഇത് തിരുവനന്തപുരം ജില്ലയുടെ തെക്ക് ഭാഗങ്ങളിലൊക്കെയാണ്, അതായത് നെയ്യാറ്റിൻകര ഭാഗത്തൊക്കെയാണ് കൂടുതലും കാണപ്പെടുന്നത്. ഈ ചെമ്മണ്ണിന്, റെഡ് സോയിലിനകത്ത് ഇരുമ്പംശം കൂടുതലാണ്. അതുപോലെ നമുക്ക് തെങ്ങ്, വാഴ, കുരുമുളക്, കശുമാവ്, പച്ചക്കറികൾ ഇതൊക്കെ കൃഷി ചെയ്യാം. പിന്നെ എക്കൽ മണ്ണ്. എക്കൽ മണ്ണ് പറയുന്ന പേര് അലൂവിയൽ സോയിലാണ്. അതായത് വെള്ളപ്പൊക്കം വന്നിട്ട് മണ്ണടിഞ്ഞ് കൂടുമല്ലോ, അങ്ങനെയുള്ള സോയിലാണ് അലൂവിയൽസ്. അപ്പോൾ അതിന് വളക്കൂറ് നല്ല കൂടുതലാണ്, വളക്കൂറ് കൂടുതലുള്ളതാണ്. അതുപോലെ തന്നെ നെല്ല്, തെങ്ങ്, വാഴ, പച്ചക്കറികൾ ഇതൊക്കെയാണ് ഇവിടെ നടാൻ പറ്റുന്നത്. ഈ വേമ്പനാട്ട് കായലിൻ്റെ തീരത്തൊക്കെ നമുക്ക് ഈ അലൂവിയൽ സോയിൽ കാണാൻ പറ്റും. പിന്നെ വനമണ്ണ്. വനമണ്ണ് നമുക്കറിയാമല്ലോ, ഏകദേശം ഒരു നമ്മുടെ കേരളത്തിൻ്റെ ഭൂപ്രകൃതിയിൽ 25% വനമണ്ണാണ്. ഇതിന് അമ്ലാംശവും ജൈവാംശവും നൈട്രജൻ കണ്ടൻറ്റും ഒക്കെ കൂടുതലാണ്. പിന്നുള്ളത് കറുത്ത മണ്ണാണ്. കറുത്ത മണ്ണ് കൂടുതൽ കാണപ്പെടുന്നത് എവിടെയാണ്? പാലക്കാട് ജില്ലയിലെ ചിറ്റൂർ താലൂക്കിലാണ്. പരുത്തി, നിലക്കടല, കരിമ്പൊക്കെയാണ് ഇതിൽ കൂടുതലും വിളയുന്നത്. ഇത് നനയുമ്പോൾ നല്ല വികസിക്കുകയും പിന്നെ വേനൽക്കാലത്ത് നല്ല ഈ വിണ്ട് കീറുന്ന പോലെ ഉണങ്ങുന്ന പോലെ ആയിപ്പോവും. ഓക്കെ, പിന്നെ പീറ്റ് മണ്ണെന്ന് പറയും. ഇത് ചതുപ്പ് പ്രദേശങ്ങളിലാണ് കാണുക. കണ്ടൽക്കാടുകളുടെ വളർച്ചയ്ക്ക് ഇത് സഹായിക്കും.
പിന്നെ നമ്മുടെ കേരള ഗവൺമെൻറ് അല്ലെങ്കിൽ നമ്മുടെ ഗവൺമെൻറ് സർക്കാർ നടപ്പിലാക്കിയ ഈ ജലസ്രോതസ്സുകളെയൊക്കെ സംരക്ഷിക്കാനും പരിപാലിക്കാനൊക്കെ ആയിട്ട് അവർ കുറച്ച് പദ്ധതികൾ കൊണ്ടുവന്നു. അത് നമ്മുടെ കേന്ദ്ര സർക്കാർ കൊണ്ടുവന്നതാണ് ജൽജീവൻ മിഷൻ. പിന്നെ നമ്മുടെ ഹരിത കേരള മിഷൻ കൊണ്ടുവന്നത് ഇനി ഞാൻ ഒഴുകട്ടെ എന്ന് പറഞ്ഞ പദ്ധതിയാണ്. അതുപോലെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് കൊണ്ടുവന്നത് മാലിന്യമുക്തം നവകേരളം, തെളിനീരൊഴുകും നവകേരളം. അങ്ങനെ രണ്ട് പദ്ധതികൾ കൊണ്ടുവന്നു. മാലിന്യമുക്തം കേരളവും നവകേരളവും തെളിനീരൊഴുകും നവകേരളവും. ഓക്കെ. പിന്നെ മലനാട്ടിൽ കൂടുതൽ വളരുന്ന എന്തൊക്കെയാണ്? കാപ്പി, തേയില, ഏലം, കുരുമുളകൊക്കെയാണ്. കാരണം ഹൈറ്റ് കൂടുതലാണല്ലേ. പിന്നെ ചരിവാർന്ന ഭൂപ്രകൃതിയാണ്, തണുപ്പ് കൂടുതലാണ്. അങ്ങനെയുള്ള സ്ഥലത്ത് കാപ്പി, തേയില, ഏലം, കുരുമുളകൊക്കെയാണ് വളരുക. ഇടനാട്ടിൽ മരച്ചീനി, ചേമ്പ്, ചേന, കിഴങ്ങ്, റബ്ബർ ഇതൊക്കെ നമ്മുടെ നാടല്ലോ, നമ്മുടെ ഈ കോട്ടയം ആ ഭാഗമൊക്കെ. പിന്നെ തീരപ്രദേശം, അതായത് എക്കൽ മണ്ണിൻ്റെ സാന്നിധ്യം കൂടുതലാണ് അവിടെ. അപ്പം തെങ്ങ്, നെല്ലൊക്കെയാണ് അവിടെ വളരുക. റബ്ബർ കൃഷി ഏറ്റവും കൂടുതലുള്ളത് ഇന്ത്യയിലെ സംസ്ഥാനം ഏതാണ്? നമ്മുടെ കേരളമാണ്. പിന്നെ കാർഷിക സമൃദ്ധിക്ക്, അതായത് നമുക്ക് വിളകൾ കൂടുതൽ ലഭിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഫാക്ടേഴ്സ് എന്തൊക്കെയാണ്? ഭൂപ്രകൃതി, കാലാവസ്ഥ, ജലസേചന സൗകര്യങ്ങൾ കൂടുതലുള്ളത്, വളക്കൂറുള്ള മണ്ണ് വേണം, മഴ വേണം, പിന്നെ അതുപോലെ സമുദ്രനിരപ്പിൽ നിന്ന് ഉയരം കൂടിയതും ആയിരിക്കണം. അങ്ങനെയുള്ള സ്ഥലങ്ങളിലാണ് കാർഷിക സമൃദ്ധി കൂടുതലുള്ളത്. ഓക്കെ. പിന്നെ വിളവെടുപ്പ് ഉത്സവങ്ങൾ ഏതൊക്കെയാണ്? വിഷു, ഓണം, നിറപുത്തരി, പൊങ്കൽ ഒക്കെയാണ്. അതുപോലെ ഈ വിളവെടുപ്പിനോട് ബന്ധപ്പെട്ട ആഘോഷങ്ങൾ എന്തൊക്കെയാണ്? വള്ളംകളി, കാളപൂട്ടുമാണ്. ഇതിൽ ഞാൻ മണ്ണുകളെ പറ്റി കൂടുതൽ പറയാത്തത്, ഞാനൊരു വീഡിയോ ഓൾറെഡി മണ്ണിനെ പറ്റിയുള്ളത് ഇട്ടിട്ടുണ്ട്, സോയിൽ ടൈപ്സിനെ പറ്റി ഇട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് അതിനെപ്പറ്റി കൂടുതൽ പറയാത്തത്. ഓക്കെ. ഇതിൻ്റെ കൂടെ നോട്ട്സ് ഞാൻ അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞാൻ എഴുതിയ നോട്ട്സ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ അതും കൂടെ റെഫർ ചെയ്ത് പഠിക്കുക. അപ്പോൾ ഈ നാടറിയാമെന്ന പോർഷനിൽ ഇത്രേ ഉള്ളൂ. നമുക്ക് കൂടുതലും ചോദിക്കാൻ വേണ്ടി പറ്റുന്നത് മലനാട്, ഇടനാട്, തീരപ്രദേശം, അതിനെപ്പറ്റി, സോയിൽ ടൈപ്സിനെ പറ്റി, പിന്നെ അതിൻ്റെ ആ ഒരു ഉയരം എങ്ങനെയാണെന്ന്, 75 മീറ്ററിന് മുകളിൽ മലനാട്, പിന്നെ 7.5-നും 75 മീറ്ററിനും ഇടയിൽ ഇടനാട്, 7.5-ന് താഴെ തീരപ്രദേശം. പിന്നെ മണ്ണ് രൂപങ്ങളാണ്. അതുപോലെ ഇതിനകത്ത് വളരുന്ന കൃഷി വിഭവങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതൊക്കെയാണ് കൂടുതൽ ഇതിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ നോട്ട്സ് റെഫർ ചെയ്യുക. റെഫർ ചെയ്തിട്ട് ടെക്സ്റ്റ് ബുക്ക് ഒന്നും കൂടെ ആ ഒരു അഞ്ചാം ക്ലാസ്സിൻ്റെ പോർഷൻ ഒന്നും കൂടെ വായിക്കാമെങ്കിൽ നിങ്ങൾ ഓക്കെ ആവും. Okay, bye.